ഇപ്പോൾ നടന്ന ഒരു തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ജയിക്കുകയും എൽ ഡി എഫ് പരാജയപ്പെടുകയും ചെയ്തു. അപ്പോൾ ഈ പരാജയത്തിൻ്റെ കാരണം ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന ഒരു ശതമാനം പോലും ഇല്ലാത്ത, ഒരു പഞ്ചായത്തിൽ പോലും എണ്ണം തികയാത്ത ഒരു പ്രസ്ഥാനത്തെ ഒരു പുരോഗമന പ്രസ്ഥാനമെന്നൊക്കെ വിശ്വസിക്കാവുന്ന സി പി എം പോലുള്ളൊരു രാഷ്ട്രീയം അങ്ങനെ പറയുമ്പോൾ സത്യത്തിൽ നേരത്തെ പറഞ്ഞ മതവും ജാതിയും ഒക്കെ പുരോഗമന ആശയത്തിലുള്ളവർ ഇങ്ങനെ പറയുന്നത് ഒരു അപജയമായിട്ട് തോന്നിയിട്ടുണ്ട്. അതിനൊന്ന് അഭിപ്രായം പറയണം.
ജമാഅത്തെ ഇസ്ലാമിക്ക് എത്ര വോട്ടുണ്ട്, അതുകൊണ്ടാണ് ജയിച്ചതെന്ന് ഇപ്പോൾ ആ രാഷ്ട്രീയത്തിൽ എനിക്ക് ഞാൻ ശരിക്കും പഠിച്ചിട്ടില്ല, പഠിക്കാതെ എനിക്ക് മാ- ജമാഅത്തെ ഇസ്ലാമിക്ക് നിലമ്പൂരിൽ എത്ര വോട്ടുണ്ട് എന്നുള്ള കണക്ക് എനിക്കറിയില്ല. സി പി എം അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ എന്നത് അത് ശരിയോ തെറ്റോ എന്ന് പറയാൻ എനിക്ക് ആധികാരികമായി മറുപടി അതിനില്ല. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, കഴിഞ്ഞ പത്ത് മുപ്പത് വർഷമായി, പത്ത് നാൽപ്പത് വർഷമായി ഇന്ത്യൻ രാഷ്ട്രീയം ഇത്ര നീളമുള്ളൊരു സാധനത്തെ കേന്ദ്രീകരിച്ച ജനങ്ങളുടെ കുടിവെള്ള പ്രശ്നമോ അരിപ്രശ്നമോ വിദ്യാഭ്യാസ പ്രശ്നമൊന്നുമല്ല, ഇത്ര നീളമുള്ള സാധനം. ആ സാധനം മലയാളി കൊണ്ടുപോയിട്ടാണ്. രാമക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ ഒരു നായർ ഒരു കലക്ടർ കൊണ്ടുപോയിട്ട ആ ഒരു വിഗ്രഹത്തിൻ്റെ പേരിലാണ്, അല്ല മറ്റേ ബാബറി മസ്ജിദിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയിട്ട വിഗ്രഹം. അവരിൻ്റെ അതിൻ്റെ പുറകിൽ നമ്മുടെ കഴിഞ്ഞ എല്ലാ തെരഞ്ഞെടുപ്പിലും ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയവും ചർച്ച ചെയ്യൽ മുഴുവൻ എന്നാ രാമക്ഷേത്രം, അയോധ്യ, ബാബറി മസ്ജിദ് എന്ന് പറഞ്ഞാൽ ബോധപൂർവം ഉണ്ടാക്കുന്ന ചില വൈകാരികമായ അജണ്ടകളുടെ പുറകെയാണ് നമ്മുടെ പൊളിറ്റിക്സ്. മരം മറിഞ്ഞിട്ട് കാട് കാണുന്നില്ല എന്ന് പറഞ്ഞിരുന്നില്ലേ, അതുപോലെയാണ്.